സുവിശേഷം സതിയായിരിക്കും അധ്യായം സ്നാപകന്റെ പ്രഭാഷണം തിബേരിയു സീസറിൻ്റെ പതിനഞ്ചാം ഭരണവർഷം പൊന്തിയുസ് പിലാത്തോസ് യുദയായിയുടെ ദേശാധിപതിയും ഹെറോതെസ് ഗലീലിയായുടെയും അവൻ്റെ സഹോദരൻ പീലിപ്പോസ് ഇത്തൂറിയ ത്രാക്കോണിത്തീസ് പ്രദേശങ്ങളുടെയും ലിസാനിയോസ് അബലേനയുടെയും ഭരണാധിപന്മാരും അന്നാസും കയ്യപ്പാസും പ്രധാന പുരോഹിതന്മാരുമായിരിക്കെ സക്രിയായുടെ പുത്രനായ ഒക്കെ ഞാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി അവൻ പാപമോചനത്തിനുള്ള മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് ജോർദാൻ്റെ സമീപ പ്രദേശങ്ങളിലേക്ക് വന്നു ഏഷ്യ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ അവൻ്റെ പാത നേരയാക്കുവിൻ താഴ്വരകൾ നികത്തപ്പെടും കുന്നും മലയും നിരത്തപ്പെടും വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും പരിപരുതവാ മൃദുവാക്കപ്പെടും സകല മനുഷ്യരും ദൈവത്തിന്റെ രക്ഷ കാണുകയും ചെയ്യും ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ തന്റെ അടുത്തേക്ക് വന്നിരുന്ന ജനക്കൂട്ടങ്ങളോട് അവൻ ചോദിച്ചു സന്തതികളെ ആസന്നമായ ക്രോധത്തിൽ നിന്നോടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതാരാണ് മാനസാന്ദ്രത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ ഞങ്ങൾക്ക് പിതാവായ ആ പ്രാഹമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട കാരണം ഈ കല്ലുകളിൽ നിന്ന് ആ സന്താനങ്ങളെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു വൃക്ഷങ്ങളുടെ പേരിന് കൊടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി എറിയപ്പെടും ജനക്കൂട്ടം അവനോട് ചോദിച്ചു ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അവൻ പറഞ്ഞു രണ്ടുടുപ്പുള്ളവനൊന്നുമില്ലാത്തവനും കൊടുക്കട്ടെ ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ ചുങ്കക്കാർ സ്നാനം സ്വീകരിക്കാൻ വന്നു അവരും അവനോട് ചോദിച്ചു ഗുരു ഞങ്ങൾ ഞങ്ങളെന്തു ചെയ്യണം അവൻ പറഞ്ഞു നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളത് കൂടുതൽ ഈടാക്കരുത് പടയാളികളും അവനോട് ചോദിച്ചു ഞങ്ങൾ ഞങ്ങളെന്തു ചെയ്യണം അവൻ അവരോട് പറഞ്ഞു നിങ്ങളാരെയും ഭീഷണിപ്പെടുത്തരുത് വ്യാജമായ കുറ്റാരോപണവും വരുത് വേതനം കൊണ്ട് തൃപ്തിപ്പെടണം പ്രതീക്ഷയോടെ ഇരുന്ന ജനമെല്ലാം ഇവൻ തന്നെയോ ക്രിസ്തു എന്ന യോഗ പറ്റി ചിന്തിച്ചു തുടങ്ങി യോഹ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു എന്നാൽ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു അവൻ്റെ ചെരുപ്പിൻ്റെ കെട്ടഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും വീശുമുറം അവൻ്റെ കയ്യിലുണ്ട് അവൻ കളം വെടുപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കുകയും പതിര് കെടാത്ത തീയിൽ ദഹിപ്പിക്കുകയും ചെയ്യും ഇതുപോലെ മറ്റ് പല ഉത്ബോധനങ്ങളിലൂടെയും അവൻ ജനത്തെ സദ്വാർത്ത അറിയിച്ചു യോഹന്യാൻ കാരാഗ്രഹത്തിൽ യോഹ ഞാൻ ഹെറോദേസ് രാജാവിനെ അവൻ്റെ സഹോദരഭാരിയായ ഹെറോദിയ നിമിത്തവും അവൻ ചെയ്തിരുന്ന മറ്റെല്ലാ ദുഷ്കൃത്യങ്ങളുടെ പേരിലും കഠിനമായി കുറ്റപ്പെടുത്തിയിരുന്നു തൽഫലമായി ഹെറോദൈസ് യോഹ ഞാനെ അടച്ചു അങ്ങനെ തൻ്റെ തിന്മകളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു യേശുവിൻ്റെ ജ്ഞാനസ്നാനം ജനസ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗ്ഗം തുറക്കപ്പെട്ടു പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേലിറങ്ങി വന്നു സ്വർഗത്തിൽ നിന്നൊരു സ്വരവും ഉണ്ടായി നീ എൻ്റെ പ്രിയപുത്രൻ നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു യേശുവിൻ്റെ വംശാവലി ജീവിതം ആരംഭിക്കുമ്പോൾ യേശുവിന് ഏകദേശം മുപ്പത് വയസ്സ് പ്രായം പ്രായമായിരുന്നു അവൻ ജോസഫിൻ്റെ മകൻ മകനാണെന്ന് കരുതപ്പെട്ടിരുന്നു ജോസഫ് ഹേലിയുടെ പുത്രനായിരുന്നു ഹേലി മത്താത്തിൻ്റെയും മത്താത്ത് ലേബിയുടെയും ലേബി മെൽക്കിയുടെയും മെൽക്കി യാാനിയുടെയും യാാനി ജോസഫിൻ്റെയും പുത്രൻ ജോസഫ് മത്താത്തിയായിയും മത്താത്തിയ ആമോസിൻ്റെയും ആമോസ് നാവൂമിൻ്റെയും നാവൂം ഹെസ്ലിയുടെയും ഹെസ്ലി നഗായിയുടെയും പുത്രൻ നഗ്ഗായി മാത്തിൻ്റെയും മാത്ത് മത്താത്തിയായി മത്താത്തിയ സെമയിൻ്റെയും സെമയിൻ യോസൈക്കിൻ്റെയും യോസേക്ക് യോധായുടെയും പുത്രൻ യോധ യോഹന്യാൻ്റെയും യോഹന്യാൻ റേസായുടെയും റേസ സെറുബാബേലിൻ്റെയും സെറുബാബേൽ സലാത്തിയേലിൻ്റെയും സലാത്തിയേൽ നേരിൻ്റെ നേരിയുടെയും പുത്രൻ നേരി മേൽക്കിയുടേയും മെൽക്കി അദ്ദിയുടെയും അദ്ദി കോസാമിൻ്റെയും കോസാം എൽമാദിൻ എൽമാദാമിൻ്റെയും എൽമാദാം ഏറിൻ്റെയും പുത്രൻ ഏർ ജോഷയുടെയും ജോഷ എലിയേസറിൻ്റെയും എലിയേസർ യോറാമിന്റെയും യോറി മത്താത്തിന്റെയും മത്താത്ത് ലേബിയുടെയും പുത്രൻ ലേവി ഷെമിയോന്റെയും ഷെമിയോ യൂതായുടെയും യൂത ജോസഫിന്റെയും ജോസഫ് യോനാമിന്റെയും യോനാം എലിയാക്കിമിന്റെയും പുത്രൻ എലിയാക്കിം മെലേയായുടെയും മെലേയ മെഞ്ഞായുടെയും മെഞ്ഞ മത്താത്തായുടെയും മത്താത്ത നാദാന്റെയും നാദാൻ ദാവീദിന്റെയും പുത്രൻ ദാവീദ് ജസ്സയുടെയും ജസ്സെ ഓബതിൻറെയും ഓബദ് ബൊവാസിൻ്റെയും ബൊവാസ് സാലായുടെയും സാല നഹ നഗ്ൻ്റെയും പുത്രൻ നഗ്ഷോൻ അമിനാ അമിനാതാബിൻ്റെയും അമിനാദാബ് അത്മിൻ്റെയും അദ്മിൻ അർണിയുടെയും അർണി ഹെസ്റോൻ്റെയും ഹെസ്റോൻ പേരസിൻ്റെയും പേരസ് യൂതയുടെയും പുത്രൻ യൂത യാക്കോബിന്റെയും യാക്കോബ് ഇസഹാക്കിന്റെയും ഇസഹാക്കിൻ്റെയും ഇസഹാക്ക് അബ്രാഹത്തിൻ്റെയും അബ്രാഹം തേരായിടേയും തേര നാഹോറിൻ്റെയും പുത്രൻ നാഹോർ സെറൂഹിൻ്റെയും സെറൂഹ് റഹു റവുവിൻ്റെയും പേലഗിന്റെയും പേലഗ് ഏബറിന്റെയും ഏബർ ഷേലായുടെയും പുത്രൻ ഷേല കൈനാൻ്റെയും കൈനാൻ അർഫക് സാദിൻ്റെയും അർഫക്സാദ് ഷേമിൻ്റെയും ഷേം നോഹയുടെയും നോഹ ലാമേക്കിൻ്റെയും പുത്രൻ ലാമേഖ് മെത്തുസലേഹിൻ്റെയും മെത്തുസലേഹ് ഹെനോക്കിന്റെയും ഹെനോക്ക് യാരേദിൻ്റെയും യാരേത് മഹലേലിന്റെയും മഹലേൽ കൈനാൻ്റെയും പുത്രൻ കൈനാൻ ഏനോസിന്റെയും ഏനോസ് സേത്തിൻ്റെയും സേത്ത് ആദാമിൻ്റെയും പുത്രനായിരുന്നു ആദാം ദൈവത്തിൻ്റേതുമായിരുന്നു